കുട്ടികൾക്ക് പ്രായത്തിനൊത്ത ശരീരവളർച്ചയില്ല എന്നുള്ള ആശങ്ക വല്ലാതെ അലട്ടുന്ന മാതാപിതാക്കളാണ്. പലപ്പോഴും വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം വേണ്ടാന്ന് വെച്ച് പോഷകമൂല്യം തീർത്തും കുറഞ്ഞ ബേക്കറി ഭക്ഷണത്തിനോടാണോ കുട്ടികൾക്ക് താല്പര്യം? പല മാതാപിതാക്കളെയും അലട്ടുന്ന ഒരു വലിയ മാനസിക ഭാരമാണിത്. എൻ്റെ കുട്ടിക്ക് പ്രായത്തിനൊത്ത വളർച്ച എങ്ങനെ ഉണ്ടാകും എന്ന ആശങ്ക ഇവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. കുട്ടികൾക്ക് ശരീര വളർച്ചയ്ക്കുള്ള ശരിയായ പോഷണം കിട്ടാത്തതാണ് പലപ്പോഴും ഇതിന്റെ ഒരു കാരണമായി കണ്ടുവരുന്നത്. വീട്ടിലെ ഭക്ഷണം അവർ കഴിക്കാതെ വരുന്ന സമയത്ത് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം പലപ്പോഴും നമ്മൾ ബേക്കറിയോ അതുപോലുള്ള ഐറ്റങ്ങളോ വാങ്ങി കൊടുക്കാൻ ശ്രമിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിൽ ശരീരത്തിന് ആവശ്യമുള്ള പോഷകങ്ങളൊന്നും തന്നെ ഇല്ല, ഇത് വിശപ്പ് മാറാൻ സഹായിക്കുകയുള്ളൂ എന്നുള്ളത്. ഇവിടെ Ayurdan Ayurveda ഹോസ്പിറ്റൽ നിങ്ങളുടെ സഹായത്തിനുണ്ട്. കഴിഞ്ഞ അൻപതോളം വർഷങ്ങളായി ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് ഞങ്ങൾ കൊടുത്തു പോരുന്ന ഉൽപ്പന്നമാണ് ജൂനിയർ സ്റ്റാമിജൻ മാൾട്ട്. വിശപ്പില്ലാത്തതുകൊണ്ടോ കൃത്യമായി വീട്ടിലെ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടോ ആണ് നിങ്ങളുടെ കുട്ടിക്ക് ശരീര വളർച്ച ഉണ്ടാവാത്തതെങ്കിൽ അവരെ തീർച്ചയായിട്ടും ജൂനിയർ സ്റ്റാമിജൻ മാൾട്ട് സഹായിക്കും. ഇത് കഴിക്കുന്നതോടുകൂടി ദഹനം കൃത്യമാകും, വിശപ്പ് വർദ്ധിക്കും, കുട്ടികൾക്ക് എന്ത് കഴിച്ചാലും അവരുടെ ശരീരത്തിലേക്ക് അത് പിടിക്കുകയും ചെയ്യും. ഇങ്ങനെ ശരീരത്തിലേക്ക് പോഷകങ്ങൾ ആഗിരണം ചെയ്യപ്പെടുന്നതോടുകൂടി കുട്ടിക്ക് പ്രായത്തിനൊത്ത ശരീര വളർച്ച ഉണ്ടാകുകയും ചെയ്യും. കുട്ടികൾ ഇഷ്ടപ്പെടുന്ന രുചിയിലുള്ളതായതിനാൽ അവർ ചോദിച്ചു വാങ്ങിച്ച് കഴിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ജൂനിയർ സ്റ്റാമിജൻ മാൾട്ട് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ കുട്ടികളെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം രുചിയോടെ കഴിച്ചു തുടങ്ങുന്നത് നമുക്ക് കാണാം. ഭക്ഷണത്തിൽ നിന്നും പോഷകങ്ങൾ കൃത്യമായി സ്വീകരിക്കുന്നതുകൊണ്ട് കുട്ടികൾ എപ്പോഴും ഊർജ്ജസ്വലരായിരിക്കും. അവർ പഠനത്തിലും മറ്റു വിഷയങ്ങളിലും വളരെ ആക്റ്റീവായിട്ട് മുന്നിലേക്ക് വരുന്നതും കാണാം. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടിക്ക് പ്രായത്തിനൊത്ത ശരീര വളർച്ചയില്ലെങ്കിൽ അതിന്റെ കാരണം അവൻ ഭക്ഷണം കഴിക്കാത്തതാണെങ്കിൽ അതിന് പരിഹാരം ജൂനിയർ സ്റ്റാമിജൻ മാൾട്ടാണ്. ഇത് കഴിച്ചു തുടങ്ങിയാൽ അവന്റെ ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറി വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം സ്വാദോടുകൂടി കഴിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്.